Hello, welcome back to my channel. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ മീഷോന്ന് കുട്ടികൾക്ക് ഈ പസിലായിട്ട് കിട്ടുന്നതാട്ടോ. ആറെണ്ണത്തിന്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. 129 രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം നമ്മൾ മേടിച്ചത് യോഗിരിയാണ്. കാരണം എന്റെ നുന്നുവിനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആറെണ്ണത്തിന്റെയാണ് പീസുകൾ വരുന്നത്. ഇതൊക്കെയാണ് ചിത്രങ്ങൾ വരുന്നത് കേട്ടോ. ഇത് നല്ല നല്ല എളുപ്പമാണ്, സിമ്പിളായതുകൊണ്ട് കുട്ടികൾക്ക് വേഗം പ്രോബ്ലം സോൾവ് ചെയ്യാനും പറ്റും, പെട്ടെന്ന് ഇത് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ചിത്രങ്ങൾ. പിന്നെ ഇതിന്റെ മെയിനായിട്ട് ആ ചിത്രങ്ങൾ നമുക്ക് തരുന്നുണ്ട്, അവർ എങ്ങനെയാണ് നോക്കി വെക്കേണ്ടതെന്നുള്ളത് കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരേ. കണ്ടത് ഓരോ ചിത്രങ്ങൾ അവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നോക്കിയിട്ട് ഓരോന്നും സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം അത്ര എളുപ്പമാണ് കേട്ടോ. ഇത് പിള്ളേർക്ക് നല്ല ഈസിയാണ്, ചെയ്യാൻ എളുപ്പമാണ്. അപ്പം മീഷോന്നാണ് എനിക്ക് കിട്ടിയത്. 129 രൂപയുള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം കുട്ടികൾക്കൊക്കെ നല്ല ആക്റ്റീവ് ആവാനൊക്കെ പറ്റിയൊരു ഗെയിമാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കിക്കോ. പല പല നമുക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓഗി എടുത്തു എന്നുള്ളൂ. ഒരുപാടുണ്ട്, എൽസ അങ്ങനത്തെ എല്ലാതും ഉണ്ട് കേട്ടോ. ഡോറ അങ്ങനെ എല്ലാതും ഉണ്ട്. അപ്പം എല്ലാം നോക്കിക്കോ. അപ്പോൾ ശരി, ബൈ.
വളർത്തി കിടക്കുന്നു ചാക്ക് ഈ പാറ്റനെ ഓടിക്കാൻ നിൽക്കണ്. പിന്നെ പാറ്റ.